എല്ലാ വിഷയങ്ങളെയും അഗ്നിയെപ്പോലെ പ്രകാശിപ്പിക്കുന്ന അന്തഃകരണവൃത്തി ബുദ്ധിയാണ്. അഗ്നിയുടെ അംശമാണതെന്ന് പറയപ്പെടുന്നു. ജലത്തെപ്പോലെ പ്രപഞ്ച വിഷയങ്ങളിൽ വ്യാപിച്ചിരിക്കുന്ന അന്തഃകരണവൃത്തിയാണ് ചിത്തം. അത് ജലപദാർത്ഥത്തിൻ്റെ അംശമാകുന്നു. ഭൂമിയെപ്പോലെ സകല വിഷയങ്ങളിലും കഠിനമായി ഞാനെന്നും എൻ്റേതെന്നും അഭിമാനിക്കുന്ന അന്തഃകരണവൃത്തി അഹങ്കാരമാണ്. ഭൂമിയുടെ അംശമാണതെന്ന് പറയപ്പെടുന്നു. ഇപ്രകാരം ആ പഞ്ചീകൃത പഞ്ചഭൂതങ്ങളുടെ സാത്വിക തന്മാത്രകൾ ചേർന്നുണ്ടായ ചിത്തമാണ് ജീവന്റെ ബന്ധത്തിനും മുക്തിക്കും പ്രധാന കാരണമെന്ന് യോഗശാസ്ത്രജ്ഞന്മാർ ഉദ്ഘോഷിക്കുന്നുണ്ട്. അന്തഃകരണത്തെ ചിത്തം, ചേതസ്, ഹൃദയം, സ്വാന്തം, മാനസം, ബുദ്ധി, മനീഷ തുടങ്ങി പല പേരിൽ വ്യവഹരിക്കാറുണ്ട്. എന്നാൽ ഈ നാമങ്ങൾ സാമാന്യ രൂപത്തിൽ പറയുമ്പോൾ അന്തഃകരണത്തെയും വിശേഷ രൂപത്തിൽ പറയുമ്പോൾ അതിൻ്റെ വൃത്തികളായ മനസ്സ്, ബുദ്ധി മുതലായ ഘടകങ്ങളെയുമാണ് കുറിക്കുന്നതെന്ന് അനുവാചകർ ഓർത്തിരിക്കുന്നത് കൊള്ളാം. ജലാശയം അലകളുടെ വടിവിൽ ഇളകുന്നത് പോലെ ചിത്തം വൃത്തിരൂപത്തിൽ എപ്പോഴും ചലിച്ചുകൊണ്ടാണിരിക്കുന്നത്. ഈ ചലനത്തിനുള്ള കാരണം ചിത്തത്തിൽ സംഭവിച്ചിരിക്കുന്ന പൂർവവാസനകളും പ്രാണസ്പന്ദനവും ആകുന്നു. ദ്വേ ബീജേ ചിത്തവൃക്ഷസ്യ പ്രാണസ്പന്ദന വാസനേ എന്ന് വസിഷ്ഠ മഹർഷി ശ്രീരാമചന്ദ്രന് ചിത്തസ്വരൂപം വിവരിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ചിത്തത്തിൽ ചലനമുണ്ടാകുന്നത് വാസനകൾ കൊണ്ടും പ്രാണസ്പന്ദനം കൊണ്ടും ആണെന്ന് പറയാം. കാമക്രോധാദി വികാരങ്ങൾ ദുർവാസന കൊണ്ടും അഭയം, ഈശ്വരചിന്ത, ശമം, ദമം തുടങ്ങിയ സാത്വിക മനോവൃത്തികൾ ശുഭവാസനകൾ കൊണ്ടും ആണ് ഉണ്ടാവുക. അശുഭവാസനകൾ നിറഞ്ഞ ചിത്തം ബന്ധകരവും ശുഭവാസനകൾ നിറഞ്ഞ ചിത്തം കൈവല്യദായകവുമാണെന്ന് യോഗവേദാന്താദിശാസ്ത്രങ്ങൾ സിദ്ധാന്തിച്ചിട്ടുണ്ട്. മനോഹി ദ്വിവിധം പ്രോക്തം ശുദ്ധം ചാശുദ്ധമേവ ച അശുദ്ധം കാമസങ്കൽപ്പം ശുദ്ധം കാമവിവർജിതം. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ ബന്ധായ വിഷയാസക്തം മുക്ത്യൈ നിർവിഷയം സ്മൃതം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.